നമുക്ക് ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ വേണം, എല്ലാരും സ്വാർത്ഥരാണ് എന്ന് ഞാൻ ചിന്തിച്ചിരുന്ന കാലത്തിൽ ദേ ഇപ്പോ പ്രവാസികളുടെ ക്ഷേമത്തിനായി, ഉന്നമനത്തിനായി സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വം, അത് അഹമ്മദ് അങ്കിൾ തന്നെയാണ്. ഞാൻ എന്റെ ഈ വയസ്സിനിടയിൽ സത്യം പറയുകയാണ്, കണ്ടിട്ടില്ല ഇത്ര നല്ലൊരു മനുഷ്യനെ, ഒരു വ്യക്തിത്വത്തിനെ.
ഇന്ന് അവാർഡ് മേടിച്ച എല്ലാ അവാർഡ് നേതാക്കൾക്കും എന്റെ ആശംസകൾ ഞാനിവിടെ അറിയിച്ചു കൊള്ളുന്നു. വലുതായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം ഫുഡിന്റെ ടൈമായി. ഇനി ഒരുപാട് പിന്നെ എനിക്ക് ചെറിയ കാര്യങ്ങൾ NRI council കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഞാൻ അവിടെ ചെന്നൈയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഒരു വർഷമായിട്ട് ഈ അഹമ്മദിക്കാരോട് ചേർന്നിട്ട് ഇതിലുണ്ട്. അപ്പൊ ചെന്നൈയിൽ ഞാൻ മാക്സിമം ഇപ്പോൾ ഒരു 400-450 പേർക്ക് പെൻഷനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ NRI കൗൺസിലിന് ഞാൻ നന്ദി പറയുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ നമ്മള് ഫസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയുടെ സെക്രട്ടറി എന്ന് പറഞ്ഞ് പോയി സംസാരിക്കുമ്പോൾ അവിടെ ഒരു വാല്യൂ ഇല്ല. ഇപ്പൊ ഒരു NRI chairman, NRIയിലെ തമിഴ്നാട് ഘടകങ്ങളിലെ ചെയർമാൻ ആ പറഞ്ഞു സാറേ, എന്താ സാറേ വേണ്ടേ, ഓക്കെ നിങ്ങൾക്ക് ഇപ്പൊ സാറേ മറ്റേതാ മറിച്ചതാന്ന് പറഞ്ഞു. അത് ഒരു നമ്മുടെ അഹമ്മദിക്കയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാസ്റ്റ്നെസ് ഉണ്ട്, ആ പേപ്പേഴ്സ് എല്ലാം മൂവ് ആണ്. അങ്ങനെ ഇപ്പൊ 25 പേര് പെൻഷനായി. അവർ എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പ്രധാന ഘടകം എന്താന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ചെന്നൈയിൽ ഇരിക്കുന്നവരെല്ലാം ഈ ചായക്കട ബിസിനസ് ചെയ്ത് ജീവിച്ചവരാ. അവരുടെ മക്കളെല്ലാം പഠിച്ച് വലിയ ലെവലിലാവുമ്പോ ഇവർക്ക് ലാസ്റ്റ് ഇവരുടെ മക്കളുടെ കയ്യിലോട്ട് കയ്യേന്തിയിരിക്കേണ്ട ഒരു കണ്ടീഷൻ വരുന്നില്ല. അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഈ പെൻഷനിൽ അവരെ എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ബട്ട് ഇന്ന് എല്ലാവർക്കും 25 പേരോളം പെൻഷൻ മേടിക്കുന്നുണ്ട്. വളരെ അതിന് കേരള ഗവൺമെന്റിന് നമ്മൾ നന്ദി പറയുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ പേപ്പേഴ്സ് എല്ലാം പെട്ടെന്ന് മൂവ് ആവുന്നത് ഇക്കയുടെ പേര് ഇക്ക പോലും അറിയാതെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരില്ല. നന്ദി, നമസ്കാരം. വേറെ ഒന്നുമില്ല. Thank you.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. ഇത്രയും വലിയൊരു മഹനീയ വേദി എനിക്കായി ഒരുക്കി തന്ന അഹമ്മദ് അങ്കിളിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. എനിക്കറിയാം, ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്റെ പിതാവിനെ പോലെ വർഷങ്ങളായി പ്രവാസ ജീവിതം ഏറ്റുവാങ്ങിയവർ തന്നെയായിരിക്കും എന്നുള്ളത്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഞാൻ കണ്ടിട്ടില്ല എന്റെ വാപ്പച്ചിയെ. 25 നിന്നപ്പോഴാണ് എന്റെ ജനനം. എനിക്ക് ആ പേര് അദ്ദേഹം നൽകിയത്. ഒരു പ്രവാസിയുടെ ജീവിതം എന്താണ്?
ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും എന്റെ അസുഖ വിവരം അറിഞ്ഞുകൊണ്ട് തൃശ്ശൂർ ആശുപത്രിയിൽ, തിരുവനന്തപുരം അനന്തപുരിയിൽ, പിന്നെ എന്റെ വീട്ടിൽ എല്ലാവരും വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. നിങ്ങളെല്ലാം പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഒരു മറുജന്മം എന്നുള്ള രീതിയിൽ എനിക്കിന്ന് ഈ വേദിയിൽ നിൽക്കാനും നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്ത് സംഭാഷണം തരാനും സല്യൂട്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം എന്നിൽ നിക്ഷിപ്തമാണ്.